കറ്റാർവാഴയെക്കുറിച്ച് ഇന്നറിയാം. വരണ്ടതും ചൂടുള്ളതുമായ പ്രദേശങ്ങളിൽ വളരുന്ന സസ്യമാണ് കറ്റാർവാഴ. നിരവധി പ്രശ്നങ്ങളുടെ പരിഹാരമാണ് കറ്റാർവാഴ. കറ്റാർവാഴ ജ്യൂസിൽ ചെടിയുടെ സ്രവം, പാരഞ്ചൈമ എന്നറിയപ്പെടുന്ന പൾപ്പ്, ലാക്ടസ് എന്നറിയപ്പെടുന്ന കൈപ്പേറിയ മഞ്ഞ ദ്രാവകം എന്നിവ ഉൾപ്പെടുന്നു. കറ്റാർവാഴയിൽ വളരെ പ്രധാനപ്പെട്ട വൈറ്റമിൻ എ, ഇ, സി എന്നിവയും ശക്തമായ ആന്റി ഓക്സൈഡുകളും അടങ്ങിയിട്ടുണ്ട്. Vitamin B12, folic acid, calcium, magnesium, zinc എന്നിവയുൾപ്പെടെയുള്ള ധാതുക്കളും ഇതിൽ ഉൾപ്പെടുന്നു. ഇതൊക്കെയാണ് ഇതിനൊരു പോഷക സമ്പന്നമായ സസ്യമാക്കി മാറ്റുന്നത്. മുടികൊഴിച്ചിൽ, പിറ്റ്യൂട്ടറി ഗ്രന്ഥി, തൈറോയ്ഡ് ഗ്രന്ഥി, ഓവറികൾ എന്നിവയുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും ക്രമീകരിക്കുന്നതിനും കറ്റാർവാഴ ഉത്തമമാണ്. ഇനി കറ്റാർവാഴയെപ്പറ്റി വിശദമായി അറിയാം. കറ്റാർവാഴ കുടലിന്റെ ആരോഗ്യത്തിന് ഏറെ ഗുണകരമാണ്. ഇത് കുടലിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നു. ഇതിന്റെ ജെല്ലും ജ്യൂസും ദഹനത്തെ സഹായിക്കുകയും മലബന്ധം കുറയ്ക്കുകയും ചെയ്യും. കറ്റാർവാഴ ജ്യൂസ് പതിവായി ഉപയോഗിക്കുന്നത് ദഹന വ്യവസ്ഥയെ ശുദ്ധീകരിക്കാൻ സഹായിക്കും. കറ്റാർവാഴയിലെ ആന്റി ഓക്സൈഡുകൾ വിഷവസ്തുക്കളെ പുറന്തള്ളുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കുന്നതിലൂടെ പ്രമേഹത്തെ നിയന്ത്രിക്കാൻ കറ്റാർവാഴയ്ക്ക് സാധിക്കും. കറ്റാർവാഴ ജെൽ ഇടയ്ക്കിടെ ഉപയോഗിക്കുന്നത് വായുടെ ആരോഗ്യത്തിനും സഹായകരമാണ്. മോണരോഗങ്ങൾക്കും മോണയിലെ നീര് വീക്കം കുറയ്ക്കാനും ദന്താരോഗ്യം മെച്ചപ്പെടുത്താനും കറ്റാർവാഴ ഉത്തമമാണ്. വായിലെ അൾസറിനും കറ്റാർവാഴ ഗുണകരമാണെന്നാണ് പറയപ്പെടുന്നത്. ആന്റിവൈറൽ ഗുണങ്ങൾ ഉള്ളതിനാൽ തന്നെ ജലദോഷത്തെ ചികിത്സിക്കാനും കറ്റാർവാഴ ഒരു ഔഷധമായി ഉപയോഗിക്കാറുണ്ട്. മുഖസൗന്ദര്യത്തിന് ഏറെ ഫലപ്രദമാണ് കറ്റാർവാഴ. എന്നും കിടക്കുന്നതിന് മുൻപ് അല്പം കറ്റാർവാഴ നീര് പുരട്ടുന്നത് ഒന്ന് ശീലമാക്കി നോക്കിക്കോളൂ. കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ മുഖം തിളങ്ങുന്നത് കാണാം. കറ്റാർവാഴ ജെല്ല് ചർമ്മത്തെ ഈർപ്പമുള്ളതാക്കാൻ അത്യുത്തമമാണ്. ഇത് കട്ടി കുറഞ്ഞതും കൊഴുപ്പില്ലാത്തതുമാണ്. സൺബേൺ, ചെറിയ പൊള്ളൽ തുടങ്ങിയവയ്ക്ക് കറ്റാർവാഴ നീര് അത്യുത്തമമാണ്. കറ്റാർവാഴയിലെ ആന്റി മൈക്രോബയൽ ഗുണങ്ങൾ മുഖക്കുരുവും കറുത്ത പാടുകളും കുറയ്ക്കുന്നു. ഇനി പ്രായം നിങ്ങളെ അലട്ടുന്നുണ്ടോ? അവിടെയും ഹീറോയാണ് കറ്റാർവാഴ. അത് കൊളാജൻ ഉൽപാദനത്തെ ഉത്തേജിപ്പിക്കുകയും ചർമ്മത്തിന്റെ ഇലാസ്തികത മെച്ചപ്പെടുത്തുകയും ചർമ്മത്തിലെ നേർത്ത വരകളും ചുളുക്കുകളുമൊക്കെ കുറയ്ക്കുകയും ചെയ്യുന്നു. പ്രായാധിക്യത്തെ ചെറുക്കാൻ കറ്റാർവാഴ വളരെ ഗുണം ചെയ്യുന്നു എന്ന് സാരം. ഇത് ചുളിവുകൾ ഇല്ലാതാക്കാനും യുവത്വത്തിന്റെ തിളക്കം നിലനിർത്താനും സഹായിക്കുന്നു. കറ്റാർവാഴ സപ്ലിമെന്റുകളും ചികിത്സകളും ഉപയോഗിച്ച് എക്സിമയും സോറിയാസിസും കൈകാര്യം ചെയ്യാൻ കഴിയും. ഇത് ചർമ്മത്തെ ശമിപ്പിക്കുകയും വീക്കം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇനി കറ്റാർവാഴയും മുടിയും തമ്മിലുള്ള പൊരുത്തം നോക്കാം. കറ്റാർവാഴ വിവിധ മുടി പ്രശ്നങ്ങൾക്കുള്ള ഒരു അത്ഭുതകരമായ പ്രകൃതിദത്ത പരിഹാരമാണ്. ഇത് ചർമ്മ സംരക്ഷണത്തിൽ എന്ന പോലെ തന്നെ കേശ സംരക്ഷണ ഉൽപ്പന്നങ്ങളിലും ഉപയോഗിക്കുന്നു. കറ്റാർവാഴ ജെല്ല് രോമഗ്രന്ഥികളെ ഉത്തേജിപ്പിച്ച് മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നു. മുടിയുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തെ പിന്തുണയ്ക്കാൻ കറ്റാർവാഴ ജ്യൂസ് കുടിക്കുകയും ചെയ്യാമെന്നാണ് പറയപ്പെടുന്നത്. കറ്റാർവാഴയിൽ ആന്റി ഫംഗൽ ഗുണങ്ങൾ ഉള്ളതിനാൽ താരനെതിരെ ഫലപ്രദമായ മരുന്നാണ് ഇത്. ഇത് തലയോട്ടിയിൽ ജലാംശം നിലനിർത്തുകയും ചൊറിച്ചിൽ ഒഴിവാക്കുകയും ചെയ്യുന്നു.
കറ്റാർവാഴ ജെല്ല് ഒരു പ്രകൃതിദത്ത കണ്ടീഷണറായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇങ്ങനെ മുടിക്ക് കരുത്തും മിനുസവും നൽകുകയും മുടി കൊഴിച്ചിൽ തടയുകയും ചെയ്യും. കറ്റാർവാഴ ജെല്ല് പതിവായി ഉപയോഗിക്കുന്നത് ആരോഗ്യമുള്ള കട്ടിയുള്ള മുടി ലഭിക്കാൻ സഹായിക്കും. അല്പം കറ്റാർവാഴ പൾപ്പെടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ച ശേഷം മിക്സിയിൽ ഒന്ന് കറക്കി എണ്ണയിൽ കാച്ചിയോ അല്ലെങ്കിൽ നേരിട്ടോ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചോളൂ. നിങ്ങളുടെ മുടി സേഫായി കഴിഞ്ഞു. സ്ത്രീകളുടെ ഉറ്റ ചങ്ങാതിയാണ് കറ്റാർവാഴ എന്നാണ് പറയുന്നത്. ഗർഭാശയ സംബന്ധമായ രോഗങ്ങൾക്ക് കറ്റാർവാഴ അടങ്ങിയ മരുന്ന് ഉത്തമ പ്രതിവിധിയാണ്. അമിതമായ രക്തസ്രാവം തടയാനും ഉറക്കം കിട്ടുന്നതിനും കുടവയർ കുറയ്ക്കുന്നതിനും മുറിവ്, ചതവ് എന്നിവ അതിവേഗം ശമിക്കുന്നതിനും കറ്റാർവാഴ നീര് ഉപയോഗിക്കാറുണ്ട്. കറ്റാർവാഴ നീരും പച്ചമഞ്ഞളും അരച്ചു ചേർത്ത ലേപനം വ്രണങ്ങളും കുഴിനഖവും മാറാൻ ഒരു ഒറ്റമൂലിയായി ഉപയോഗിക്കാറുണ്ട്. എണ്ണിയാൽ ഒടുങ്ങാത്ത ഗുണങ്ങളുള്ള കറ്റാർവാഴ ഒരു മെഡിക്കൽ ഷോപ്പ് എന്ന് തന്നെ പറയേണ്ടി വരും. എന്നിരുന്നാലും കറ്റാർവാഴ ഉപയോഗിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അസ്വസ്ഥത അനുഭവപ്പെടുകയാണെങ്കിൽ പിന്നീട് അത് ഉപയോഗിക്കരുത്. രോഗം വലുതോ ചെറുതോ ആയിക്കോട്ടെ, ആവശ്യമെങ്കിൽ ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് മാത്രം ചികിത്സ നടത്തേണ്ടതാണെന്ന് ഓർമ്മിപ്പിക്കുന്നു.